Venjaramoodu കൂട്ടക്കൊലപാതകം നടന്ന ശേഷം സോഷ്യൽ മീഡിയയിൽ സീരിയൽ കൊലപാതകങ്ങളും ചർച്ചയായി മാറുന്നുണ്ട്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ റിപ്പർ ചന്ദ്രൻ, റിപ്പർ ജയാനന്ദൻ, അങ്ങനെ പല പേരുകളും ഉണ്ടായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ സീരിയൽ കൊലയാളി ആരെന്ന് ചോദിച്ചാൽ പലരും പല ഉത്തരവും പറഞ്ഞേക്കാം. എന്നാൽ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും അത് ഹരോൾഡ് ഷിപ്മാൻ എന്നൊരു ഡോക്ടർ ആണെന്ന്. പതിനഞ്ച് രോഗികളെ ഡയമോർഫിൻ എന്ന വേദനാ സംഹാരി കുത്തിവെച്ച് കൊന്ന കുറ്റത്തിന് നോർത്തേൺ ഇംഗ്ലണ്ടിലെ പ്രസ്റ്റൺ ക്രൗൺ കോർട്ട് ഷിപ്മാനെ ജീവിതാവസാനം വരെ തടവിന് ശിക്ഷിച്ചു. എന്നാൽ അത് കഴിഞ്ഞ് ഹൈക്കോടതി ജഡ്ജായ ജാനറ്റ് സ്മിത്ത് നടത്തിയ എൻക്വയറി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ പിടിയിലാകുന്നവരെയുള്ള കാലയളവിൽ അയാൾ ഇരുന്നൂറ്റി പതിനെട്ട് രോഗികളെ കൊന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ലെസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ റിച്ചാർഡ് ബേക്കറുടെ ക്ലിനിക്കൽ ഓഡിറ്റ് പ്രകാരം ഇത് ഇരുന്നൂറ്റി മുപ്പത്തി ആറായി ഉയരുകയും ചെയ്തു. നോട്ടിംഗ്ഹാമിലെ ഒരു ലോറി ഡ്രൈവറുടെ നാല് മക്കളിൽ രണ്ടാമനായി ജനിച്ച Harold Frederick Shipman Leeds School of മെഡിസിനിൽ നിന്നും ബിരുദം നേടിയ ശേഷം ഒരു ജൂനിയർ ഡോക്ടറായി യോർക്ക്ഷയറിലെ ആശുപത്രികളിൽ കുറെ നാൾ ജോലി ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരു ജനറൽ പ്രാക്ടീഷണറായി ജോലിക്ക് കയറിയ ഇയാൾ പ്രിസ്ക്രിപ്ഷനിൽ തിരിമറി കാണിച്ചുകൊണ്ട് സ്വന്തം ആവശ്യത്തിന് പെത്തഡിൻ കൈവശപ്പെടുത്തി എന്ന കുറ്റത്തിന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. പക്ഷേ ഇയാൾ ഒരു ലഹരിമുക്ത കേന്ദ്രത്തിലേക്ക് അയക്കപ്പെടുകയും അറുന്നൂറ് പൗണ്ട് പിഴശിക്ഷ നൽകിയും അതിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. വീണ്ടും ഡോക്ടർ കുപ്പായം അണിഞ്ഞ ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ ഹൈഡിൽ ഒരു ജനറൽ പ്രാക്ടീസിൽ ജോലിക്ക് ചേർന്നു. കഠിനാധ്വാനിയും രോഗികളോട് അലിവുമുള്ള ഡോക്ടർ എന്ന നിലയിൽ ഷിപ്മാന് പെട്ടെന്ന് പേരെടുക്കാനും കഴിഞ്ഞു. ഒരു ചെറിയ പട്ടണമായ ഹൈഡിലെ ഒരു പ്രമുഖനായി മാറാനും അയാൾക്ക് കഴിഞ്ഞിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അയാൾ സ്വന്തമായി പ്രാക്ടീസ് ആരംഭിക്കുകയും ചെയ്തു. ഈ വർഷങ്ങളിലൊക്കെയും ഷിപ്മാൻ ആളുകളെ കൊന്നൊടുക്കിയിരുന്നു. എന്നാൽ അതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. ഒരിക്കൽ ഇയാളുടെ രോഗികളുടെ ഇടയിലുള്ള സാധാരണയിലും കവിഞ്ഞ മരണനിരക്കുകളിൽ സംശയം തോന്നിയ ഡോക്ടർ സൂസൻ ബൂത്ത് എന്ന ഡോക്ടർ ഇതേപ്പറ്റി അധികാരികളെ അറിയിക്കുകയും തുടർന്ന് പോലീസ് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ഷിപ്മാനെ കുറ്റവാളിയാക്കാനുള്ള തെളിവുകളൊന്നും ലഭിക്കാതിരുന്നതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഏപ്രിലിൽ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. തുടർന്ന് അതേ വർഷം സെപ്റ്റംബറിൽ അറസ്റ്റിലാകുന്നവരെയുള്ള സമയത്ത് ഷിപ്മാൻ മൂന്ന് രോഗികളെ കൂടി കൊലപ്പെടുത്തി. ഈ പോലീസ് എൻക്വയറിയെ പറ്റി പിൽക്കാലത്ത് രൂക്ഷമായ വിമർശനമാണ് ജഡ്ജായ ജാനറ്റ് സ്മിത്ത് നടത്തിയത്. വേണ്ടത്ര പരിചയസമ്പന്നത ഇല്ലാത്ത ഓഫീസർമാരാണ് അന്ന് അന്വേഷണം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഈ വിമർശനമുണ്ടായത്. ഷിപ്മാനെ കുടുക്കിയത് അയാളുടെ പൈസയോടുള്ള ആർത്തിയായിരുന്നു. അവസാനം വകവരുത്തിയ കാത്തലിൻ ഗ്രണ്ടി എന്ന വൃദ്ധയുടെ പേരിലുണ്ടായിരുന്ന കള്ള വിൽപ്പത്രം വഴി അവരുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ നോക്കിയപ്പോഴായിരുന്നു പിടിവീണത്. കാത്തലിന്റെ മകൾ ആഞ്ചല പരാതിപ്പെട്ടതിനെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയും കാത്തലിന്റെ ശരീരം പുറത്തെടുത്ത് പരിശോധിച്ചപ്പോൾ ശരീരകലകളിൽ ഡയമോർഫിൻ അമിതമായ അളവിൽ കാണപ്പെടുകയും ചെയ്തു. ഷിപ്മാന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കള്ള വിൽപ്പത്രം ടൈപ്പ് ചെയ്യാൻ ഉപയോഗിച്ച ടൈപ്പ് റൈറ്ററും പോലീസ് കണ്ടെടുത്തു. ഇതിനെ തുടർന്ന് മറ്റുള്ള എല്ലാ കേസുകളിലും അന്വേഷണം നടത്തുകയും കുഴിച്ചിട്ട ശവശരീരങ്ങൾ പുറത്തെടുത്ത് പരിശോധന നടത്തുകയും ചെയ്തു. അങ്ങനെ പതിനഞ്ച് പേരെ ഷിപ്മാൻ കൊന്നതായി തെളിയുകയും ചെയ്തു. ഇയാളുടെ മിക്ക ഇരകളുടെയും ശരീരപരിശോധന നടന്നിരുന്നില്ല. കാരണം ഇയാൾ ബന്ധുക്കളെ പറഞ്ഞ് പ്രേരിപ്പിച്ച് ആ ശരീരങ്ങൾ വൈദ്യുത ശ്മശാനത്തിൽ കത്തിച്ചു കളയുകയായിരുന്നു പതിവ്. രണ്ടായിരം ജനുവരി മുപ്പത്തൊന്നിന് പ്രസ്റ്റൺ ക്രൗൺ കോടതിയിലെ ജൂറി ഷിപ്മാനെ കുറ്റക്കാരനായി വിധിച്ചു. ജീവിതാവസാനം വരെ ജയിൽ ശിക്ഷയായിരുന്നു വിധിച്ചത്. രണ്ടായിരത്തി നാല് ജനുവരി പതിമൂന്നിന് വേക്ക്ഫീൽഡ് ജയിലിൽ വെച്ച് തന്റെ അമ്പത്തെട്ടാമത് ജന്മദിനത്തിന്റെ തലേ ദിവസം അയാൾ ജയിൽ മുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഷിപ്മാന്റെ അറസ്റ്റും വിചാരണയും തുടർന്നുള്ള എൻക്വയറിയും ഇംഗ്ലണ്ടിലെ മെഡിക്കൽ ഫീൽഡിൽ തന്നെ കാര്യമായ മാറ്റങ്ങൾ വരുത്തി. മെഡിക്കൽ ട്രെയിനിങ്ങിലും ജോലിയിലും ഡോക്ടർമാർക്ക് തുടർ പരിശോധനകളും വർഷാവർഷമുള്ള അപ്രൈസലും പെർഫോമൻസ് റിവ്യൂവും മെഡിക്കൽ കൗൺസിൽ റീവാലിഡേഷനും ഒക്കെ വന്നു. ഇനിയൊരു ഷിപ്മാൻ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യമായ എല്ലാ മുൻകരുതലും സർക്കാരും ജനറൽ മെഡിക്കൽ കൗൺസിലും എടുക്കാനും ഇയാൾ കാരണമായി മാറി.